കണ്ണൂരിൽ നിത്യസംഭവമായി ബോംബ് പൊട്ടുന്നതിനാൽ കണ്ണൂരിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ലഭിച്ച നിധികുംഭം ബോംബെന്ന് കരുതി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവ ദൂരേക്ക് വലിച്ചെറിഞ്ഞതും അവ ഉടഞ്ഞ് സ്വർണ്ണ നാണയങ്ങളും മറ്റും കാണപ്പെട്ടപ്പോഴാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ തിരിച്ചറിയുന്നത് ഇത് ബോംബല്ല, ഇത് നിധിയാണ് എന്നുള്ള സത്യം. നിധികുംഭത്തിൽ എന്തൊക്കെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു സെറ്റ് വെള്ളി കമ്മൽ, ഒരു സെറ്റ് വെള്ളി നാണയങ്ങൾ, 5 മോതിരങ്ങൾ, 4 പതക്കങ്ങൾ, 17 മുത്തുമണികൾ, അങ്ങനെ നിരവധി കുറേ സാധനങ്ങൾ ലഭിച്ചു. കണ്ണൂർ ചെങ്ങാളി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെൻറ് LP സ്കൂളിന് അടുത്ത് സ്വകാര്യ ഭൂമിയിലെ മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് ഈ നിധികുംഭം ലഭിച്ചത്. ഈ നിധികുംഭം ഇപ്പോൾ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. 1968 കേരള ട്രഷർ ട്രോവ് ആക്ട് പ്രകാരമാണ് നിധി ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലാ കളക്ടറും റവന്യൂ വകുപ്പുമാണ് ഇത്തരം വസ്തുക്കളുടെ അധികാരികൾ. ഇവർ നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാകും പുരാവസ്തു വകുപ്പ് കൂടുതൽ വിശദ അന്വേഷണങ്ങളും പഴക്കങ്ങളുമൊക്കെ തീരുമാനിക്കുക.